ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കരിയാട് മണ്ഡലം ഇരുപത്തിയെട്ടാം വാർഡ് കൺവെൻഷൻ നടന്നു. മാഹി എം എൽ എ രമേശ് പറമ്പത്ത് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏവർക്കും പ്രിയങ്കരനായ മുൻ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയുടെ നൂറ്റി അമ്പത്തിയാറാം ജന്മദിനം ഇന്ന് രാജ്യം ഏറെ സന്തോഷത്തോടുകൂടി, ഏറെ അഭിമാനത്തോടുകൂടി ഇന്ന് ആഘോഷിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് കരിയാട് ഇരുപത്തിയെട്ടാം വാർഡിലെ ബൂത്ത് കമ്മിറ്റിയുടെ കൺവെൻഷൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതിന് നാം എല്ലാവരും സാക്ഷികളാവുന്നത്. ഈ കൺവെൻഷനെ സംബന്ധിച്ചിടത്തുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു. നമുക്കേവർക്കും അറിയാം, മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനവും അദ്ദേഹം ഈ രാജ്യത്ത് വെടിയേറ്റ് മരിച്ചതിൽ ആ കാലഘട്ടത്തിലുണ്ടായ സംഭവ വികാസമായ ബഹുലമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് വ്യക്തമായി അറിയാം. അദ്ദേഹത്തിന്റെ മഹത്തായ ആ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ ഇപ്പോൾ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ലോകത്ത് ഇത്രയധികം ത്യാഗങ്ങളും ഇത്രയധികം വേദനകളും അനുഭവിച്ച് ഏതാണ്ട് ഇരുന്നൂറ് വർഷക്കാലത്തോളം ബ്രിട്ടീഷുകാരുടെ അടിമകളായി അവരുടെ ഭരണത്തിന് കീഴിൽ ജീവിച്ച്.
Block Congress secretary C K Ravishankar master അധ്യക്ഷത വഹിച്ചു. മാഹി block Congress president K Mohanan, block Congress vice president T M Baburaj, Kariyad മണ്ഡലം president T H Narayanan, K Ashokan, V P Rajan, Usha U, Athul B എന്നിവർ സംസാരിച്ചു. ടി രാമകൃഷ്ണൻ സ്വാഗതവും അരവിന്ദൻ നന്ദിയും പറഞ്ഞു.